അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ചുഴലി അഥവാ അപസ്മാര രോഗം. അപസ്മാര രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ചില ഒറ്റമൂലി പ്രയോഗങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ അപസ്മാരം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് കരിങ്കൂവളത്തിൻ്റെ ഇല പിഴിഞ്ഞ ആ ചാറിൽ 1 ടീസ്പൂൺ തേൻ ചാലിച്ച് കഴിക്കുക. എന്നാൽ അപസ്മാര രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വളരെ നല്ലതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, കർഗയുടെ അഥവാ കറുകപ്പുല്ലിൻ്റെ നീരെടുത്ത് പാൽ ചേർത്ത് കഴിക്കുക. എന്നാലും അപസ്മാര രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നല്ല ശമനം ഉണ്ടാക്കുന്നതാണ്. ഇനി മറ്റൊന്ന് പറയാം, ഇരട്ടി മധുരം. ഇരട്ടി മധുരം തേനിൽ ചാലിച്ച് കഴിക്കുക. എന്നാലും അപസ്മാര രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നല്ല ശമനം ലഭിക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ മറ്റൊന്നാണ് വെളുത്തുള്ളിയുടെ നീരെടുത്ത് വെളിച്ചെണ്ണയിൽ ചേർത്ത് കഴിക്കുക. വെളുത്തുള്ളിയുടെ ആ നീര് അല്പം എടുത്ത് വെളിച്ചെണ്ണയിൽ ചേർത്ത് കഴിച്ചാലും വളരെ പെട്ടെന്ന് ഉണ്ടാകുന്ന അപസ്മാര രോഗത്തിനൊക്കെ നല്ല ഫലം ചെയ്യും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം, ബ്രഹ്മിയും തേനും വയമ്പും ഒരുമിച്ച് ചേർത്ത് കഴിക്കുക. ഈ ബ്രഹ്മിയും തേനും അതുപോലെ വയമ്പും മൂന്നും കൂടി ചേർത്ത് കഴിക്കുക.
അപ്പോൾ ബ്രഹ്മിയുടെ നീര്, അതുപോലെ തേന്, അതുപോലെ വയമ്പ്, ഇത് മൂന്നും കൂടി ചേർത്ത് കഴിച്ചാലും അപസ്മാര രോഗികൾക്ക് നല്ല ഫലം ചെയ്യും എന്നുള്ളതാണ്. ഇനി ആറാമത്തെ കാര്യം, ഇഞ്ചി നീരും അതുപോലെ പൊടിച്ച ഉപ്പും ദിവസവും അര ടീസ്പൂൺ ഒരു തവണ കഴിക്കുക. ദിവസത്തിൽ അങ്ങനെ ഒരു തവണ കഴിക്കുക, എന്നാലും വളരെ നല്ലതാണ്. ഇനി അതുപോലെ തന്നെ കുമ്പളങ്ങയുടെ നീര്, നമ്മുടെയൊക്കെ നാട്ടിൽ ധാരാളം ഉണ്ടാകുന്ന ഒന്നാണ് കുമ്പളങ്ങ. ഈ കുമ്പളങ്ങയുടെ നീരും ഇരട്ടി മധുരവും ചേർത്ത് കഴിക്കുന്നതും അപസ്മാര രോഗികൾക്ക് നല്ല ഫലം ചെയ്യും എന്നുള്ളതാണ്. കുമ്പളങ്ങ, ആ കുമ്പളങ്ങയുടെ നീരും അതുപോലെ തന്നെ ഇരട്ടി മധുരവും ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അപസ്മാര രോഗികൾക്ക് നല്ല ഫലം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം 7ഓളം കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് എല്ലാം കൂടി ചെയ്യേണ്ടതില്ല. അപ്പോൾ പല നാട്ടിലും ചില മരുന്നുകളെ സംബന്ധിച്ച് അറിയാതെ ബുദ്ധിമുട്ടുന്നവർക്കും പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് ലഭിക്കാതെ വരുമ്പോൾ അത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഏകദേശം 7ഓളം കാര്യങ്ങൾ പറഞ്ഞാൽ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലെ എനിക്കറിയും വിധത്തിൽ ഇതുപോലത്തെ ഓരോ ടിപ്സുകൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറയും.